കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളുകൾ ഇപ്പോഴും അയാൾ തുടരുന്നുണ്ടോ?
തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി.
ആണോ പെണ്ണോ?
ചോദിക്കുകയും ചെയ്യുന്നവരെ കുറിച്ചാണോ ഈ പി ആർ ഏജൻസി എന്നൊക്കെ പറയുന്നത്? ഞങ്ങൾക്കതിന് കൃത്യമായ റീസൺ.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ സൂപ്പർ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ആണ് സിബിൻ ഇവിടെ ഇപ്പം നടത്തിയിട്ടുള്ളത്. സിബിൻ നടത്തിയിട്ടുള്ളതും പിന്നെ മുല്ലപ്പൂവിനെ പൊക്കിയടിച്ചുള്ള ഒരു പി ആർ ടീമിൻ്റെ കളി, ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഫുള്ള് കൺക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന മുല്ലപ്പൂവിന് എതിരെ ഗെയിം കളിക്കരുത് എന്ന് ബിഗ് ബോസ് സിബിനോട് പറഞ്ഞു. സൂപ്പർ. ഈ പറയുന്ന മുല്ലപ്പൂവിന് പി ആർ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കിക്കോണം, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് സിബിനോട് മറ്റേ റൂമിൽ വിളിച്ചിരുത്തി ബിഗ് ബോസ് പറഞ്ഞു. അതിൻ്റെ ആൾക്കാർ, അവിടെ ഉള്ള ആൾക്കാർ, അതിൻ്റെ അധികൃതർ പറഞ്ഞു ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന്. എന്താ അല്ലേ അവസ്ഥ? പിന്നെ എന്തിനാണ് ഈ ഷോ നടത്തുന്നത്? ആരെ കാണിക്കാനാണ്? അല്ല, ആരെ കാണിക്കാനാണ് ഈ ഷോ നടത്തുന്നത്? ഏഹ് ജാസ്മിനെതിരെ ഗെയിം കളിക്കാൻ പാടില്ല. അതാ ആരുടെ ഇവള് ഇവള് ഇവളുമാ ഇവളുമായിട്ട് ഇതിന് മാത്രം എന്താണ് ഏ എന്താണ് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാണ്. എന്താണ് ഇവ ഈ പറയുന്ന മുല്ലപ്പൂവുമായിട്ടുള്ള ഒരു കോൺട്രാക്ട്? ഏത് ബേസിസിലുള്ള കോൺട്രാക്റ്റാണ്? എല്ലാം മുല്ലപ്പൂ മുല്ലപ്പൂ മുല്ലപ്പൂ. അവളെ ഫേവറൈസ് ചെയ്യുന്ന പോലെ ഒരു കണ്ടസ്റ്റിനെയും ഫേവറൈസ് ചെയ്യുന്നില്ലല്ലോ. അവൾക്ക് വേണ്ടി, അവൾക്ക് കപ്പ്, ജാസ്മിന് കപ്പ്, ഈ സാധനത്തിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കുത്തുകളായി പോകുന്നല്ലോ. എന്തായാലും സിബിൻ പറയുന്നത് കേട്ടു നോക്കാം.
കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളുകൾ ഇപ്പോഴും അയാൾ തുടരുന്നുണ്ടോ?
തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി.
ആണോ പെണ്ണോ?
എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യം, ചേട്ടാ ചേട്ടാ ഉദ്ദേശിക്കുന്ന ആളാണ്,
പെൺകുട്ടി. ആദ്യ അക്ഷരം എന്താണ്? അപ്പൊ പേര് പറഞ്ഞു.
അല്ല ആദ്യാക്ഷരം ഞാൻ മുല്ലപ്പൂ.
അപ്പൊ ജാസ്മിനാണ്.
അതെ, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് എന്നോട് പറഞ്ഞവർ. അത് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലിലെ ഏറ്റവും ഈ ചാനലിലെ ഈ ഷോയുടെ ഏറ്റവും അടുത്ത ആൾക്കാരെ പറഞ്ഞു. ക്രിയേറ്റീവ് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് എന്നെ കാണാൻ വരുന്നു. നീ സൂപ്പറായിട്ട് ഗെയിം കളിക്കില്ലേ, നീ എന്തിനാണ് ഇറങ്ങിയത്?
പോകുന്നതിന് മുമ്പോ അതോ
അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ച് കയറി വരുന്നത് അതിന് തൊട്ട് മുന്നേ ആ അപ്പോഴുള്ള കോൺവെർസേഷൻ ആയിരുന്നു.
രണ്ടാമത് കയറുമ്പോ? ആ
നീ എന്ത് അടിപൊളിയാണ്, നീ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചതിന് ശേഷം പറയുന്നത്, നീ ആ കോമഡിയുമായി എന്റർടൈൻമെൻ്റ് ഒക്കെ പിടിച്ചങ്ങ് പോയാൽ നീ അവൾക്ക് എന്തിനാ കളിക്കാൻ പോണേ, നല്ല സൂപ്പറായിട്ട് കളിച്ചോണ്ടിരിക്കുക, നീ അവളെ വിട്, നീ ഫൺ പിടിക്കുക, അത് പിടിക്കുക. അത് എന്നെ ഫൺ കളിക്കാൻ കൊണ്ടുവന്നാണ് അവർ. അതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്താലും അവർക്ക് വർക്കാവില്ല.
അപ്പൊ അപ്പൊ ജാസ്മിനെ വെളുപ്പിക്കണമെന്ന ആഗ്രഹം ഇവർക്കുണ്ട്.
അതല്ലേ ചേട്ടാ ഇപ്പം നടക്കുന്നത്. ഞാനത് പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അസൂയ, എനിക്ക് ഈ കുട്ടിയോട് എന്തിന് അസൂയ, ഒരു അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ മേഖലയും കുട്ടിയുടെ മേഖലയും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിയുടെ അസൂയ വരേണ്ട ഒരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ തന്നെ നോക്കൂ, ഈ രണ്ട് കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു. ഇതിലുണ്ട്, എന്താ പറയുക, ടീസറിൽ, I mean like പ്രൊമോയിലുണ്ട്, എപ്പിസോഡിൽ അത് മുക്കുന്നു. ഇത് തന്നെ വൃത്തികേടല്ലേ കാണിക്കുന്നത്, പച്ച വൃത്തികേടല്ലേ കാണിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുമല്ലേ.
ഇപ്പോൾ ഇപ്പോൾ മറ്റൊരു ഓഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് സായി
അപ്പൊ പിന്നെന്ത്?
നാട്ടുകാരെ പറ്റിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം ലെവൽ. ഏതൊക്കെയോ ഈ രണ്ട് മൂന്ന് പേര് കാരണം ഈ ഷോയുടെ ക്രെഡിബിലിറ്റി മൊത്തം ബാധിച്ചിരിക്കുകയാണ്. എന്ത് പോക്കൃത്തനം പരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഏഹ് ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് ഈ ഉയർന്ന ഏതോ രണ്ട് മൂന്ന് വ്യക്തികൾ സിബിനെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞ്, എന്തുവാണ് ഇതിന് മാത്രം ജാസ്മിനായിട്ടുള്ള കണക്ഷൻ, എന്താണ് ബന്ധം, ഏഹ് എന്താണ് ബന്ധം? ആ ബന്ധം വെളിപ്പെടുത്തണം, ഇങ്ങനെ കടന്ന് മെഴുകാതെ ആ ബന്ധം വെളിപ്പെടുത്തണം. സിബിന് ഈ ഇന്റർവ്യൂവിൽ ഒടുനീളെ പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സിബിന് പൊട്ടിക്കാനുണ്ടെന്ന്. അത് സിബിന് ഒരു ടൈം വരെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സിബിൻ എന്തിനാണ് അന്ന് പുറത്താക്കിയതെന്നുള്ള എക്സ്പ്ലനേഷൻ കിട്ടിയില്ലെങ്കിൽ സിബിന് ഓരോന്നും പൊട്ടിക്കുമെന്നാണ് പറയുന്നത്. പൊട്ടിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഏഹ് ഇതിന് മാത്രം എന്താണ് ജാസ്മിനെ ഫേവറേറ്റ് ചെയ്യുന്നത്? എന്തോ ഉണ്ട്, എന്തോ ചെറിയ കാര്യമൊന്നുമല്ല, എനിക്ക് ചെറിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. എന്തായാലും അടുത്ത് നമ്മുടെ വിവി വിട്ടിട്ടുള്ള സായിയുടെയും ജാസ്മിന്റെ വാപ്പയുടെയും ഒരു വോയിസ് ഉണ്ടായിരുന്നു. ആ വോയിസിൽ കുറച്ച് ഭാഗം മാത്രമേ അവിടെ കേട്ടിട്ടുള്ളൂ നമ്മളെല്ലാവരും. പക്ഷെ അതിൽ ദിയാസന എന്ന് പറയുന്ന അവരും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു ടോക്കുണ്ട്, അത് പുറത്ത് വന്നിട്ടില്ല. ഉം. അത് പുറത്ത് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ടോക്കും കൂടി അതിലുണ്ട്. അപ്പൊ ദിയാസന ഇന്റർവ്യൂവിൽ വന്നിരുന്ന അങ്ങ് പറയാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, കൂടെ ഒന്ന് താങ്ങിയിട്ട് മീൻസ് അടി കൂടി സപ്പോർട്ടാണല്ലോ. ഏഹ് അപ്പൊ അതും കൂടി ഒന്ന് വ്യക്തമാക്കണം നിലപാടുകൾ. ആ വോയിസിനെ കുറിച്ച് സിബിൻ പറയുന്ന ഞാൻ ഒന്ന് കൊടുക്കാം.
രീതി ചർച്ച ചെയ്യുന്നത് സായിയുമായിട്ടുള്ള ഓഡിയോ അത് കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ കേട്ടാ. അതിൽ ദിയാസന ഉണ്ട് കേട്ടോ, അത് പുറത്ത് വിട്ടിട്ടില്ല അവൻ.
ആ ദിയാസന, ആ ദിയാസനയുടെ ഓഡിയോ ഇല്ല അതിനകത്ത്.
ദിയാസനയുടെ ദിയാസന, സായി, വിവി, ഈ അഫ്സ, ഈ പറഞ്ഞ ജാസ്മിന്റെ അച്ഛൻ, ഇവർ നാലുപേരുള്ള കോൺവെർസേഷൻ.
അച്ഛനുണ്ടായി.
അതിൽ ദിയാസനയാണ് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്.
അതെ. അടുത്തൊരു വീഡിയോ ഒരാൾ ചെയ്തപ്പോഴാണ് ഓഡിയോ വന്നത്. ആദ്യം സായിയുടെ വൈഫ് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ തെറ്റാണ്, തെളിവ് തെളിവ് കൊടുത്തപ്പോൾ പിന്നെ സായിയുടെ വൈഫ് ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ അതെ, തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാം.
ആ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുമുണ്ട് ജാസ്മിൻ്റെ അടുത്ത് പോയി പറയേണ്ട കാര്യങ്ങളും ആ ഗബ്രിയുടെ കാര്യമാണ് പറയുന്നത്.
ഇല്ല ഇല്ല, ഉം അതെ അതെ
എന്ത് അനാവശ്യമാണ് ആ ഫാദർ പറഞ്ഞേക്കണത് അല്ലേ?
അതെ. ഇത് തന്നെയല്ലേ ചേട്ടാ അവർ രണ്ടാമത്തെ ആഴ്ച അകത്ത് വിളിച്ച് പറഞ്ഞ്. ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നു, ഹൃദയരോഗത്തിന്റെ കാര്യം പറയുന്നു, വെക്കുന്നു. അങ്ങനെ ഹൃദയരോഗത്തിന്റെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇത് ടെലികാസ്റ്റ് ചെയ്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ബാക്കിയുള്ള എൻ്റെ അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസം ഗത്യന്തരമില്ലാതെ എൻ്റെ ഈ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് സിബിൻ്റെ അച്ഛനെ വയ്യ, അതൊന്നും അവൻ അറിയണം, എന്നിട്ടും അലോ ചെയ്തില്ല അവർ.
ബ്ലോക്ക് ഡാഡിയുടെ കേസാണ് കേട്ടോ. ബ്ലോക്ക് ഡാഡിക്ക് ബ്ലോക്ക് ഡാഡി അന്ന് വിളിച്ച് പറഞ്ഞത് ബ്ലോക്കൊന്നുമില്ല, വേറെ ബ്ലോക്കിന്റെ കേസാണ്, ഗബ്രിയുമായിട്ടുള്ള സാധനം നിർത്താൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ബ്ലോക്ക് ഡാഡി വിളിച്ച് പറഞ്ഞത്. അത് വ്യക്തമാണ്. പക്ഷെ അത് ദിയാസനയ്ക്ക് ഉൾപ്പെടെ അത് അറിയാം. പക്ഷെ ദിയാസന ഇന്റർവ്യൂവിൽ വന്നിരുന്ന അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടാ രാമനാരായണ എന്ന് ഇരുന്ന് കാച്ചുന്നത് ഞാൻ കണ്ടായിരുന്നു. ഏഹ് അപ്പൊ ചുമ്മാ ഉടായിപ്പോൾ ഒന്നുകിൽ ഏഹ് അത്രയും ഭയങ്കര ഇതൊക്കെ ബോൾഡ്നെസ് കാണിക്കുമ്പം ഉള്ള കാര്യം വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കണം, ഇല്ലെങ്കിൽ മിണ്ടാ വാടച്ചിട്ടിരിക്കണം. ഇതേ ഞാൻ പറയത്തുള്ളൂ. അല്ല ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് വലിയ പൊങ്ങച്ചം കാണിക്കുന്നുണ്ട് ദിയാസനെ. ഏഹ് ഇപ്പൊ ഓരോ നാട്ടൊക്കെ സിബിൻ സിബിൻ പക്കയായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഈ പറയുന്ന ഇന്റർവ്യൂവിൽ തന്നെ സിബിനെ ഏതോ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസത്തോളം അവിടെ അകത്ത് പൂട്ടിയിട്ടതും ഒക്കെ പറയുന്നുണ്ട്. പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല, മീൻസ് വീട്ടുകാരുമായിട്ടില്ല, അവരുമായിട്ടില്ല, ഒന്നുമായിട്ടില്ല. മൂന്ന് ദിവസത്തോളം പൂട്ടിയിട്ടതും മരുന്ന് കഴിക്കാൻ നിർബന്ധിച്ചതും മരുന്ന് കഴിക്കാതിരുന്നതും അവസാനം കഴിച്ചതും കഴിച്ചപ്പം ഫുള്ള് ബോഡി ഡൗൺ ആവുന്ന പോലെ തോന്നിയതും ഒക്കെ സിബിൻ പറയുന്നുണ്ട്. എന്തുവാടേ ഏഹ് ഒരു മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവന്മാരുടെ എല്ലാത്തിൻ്റെയും ജീവിതം ബലിയാടാക്കിക്കൊണ്ടാണോ ഇങ്ങനെ നടത്തുന്നത്? ഉം എന്താ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? മുല്ലപ്പൂ നിങ്ങൾ തമ്മിലുള്ള കോൺട്രാക്ട് എന്താ? എന്താ അതാണ് എനിക്കും അറിയേണ്ടത്, എന്താ? ഏ പിന്നെ വേറൊരു ഒരു ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. മുല്ലപ്പൂവിന് ഇതില്ല, ഏതില്ല, മറ്റത് പി ആർ ഇല്ലെന്ന്. ഏഹ് ഞാൻ അതൊന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി. എൻ്റെ മോനെ ഞാൻ ചിരി ചിരിച്ച് ചത്ത്, ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം മൊത്തം.
നമസ്കാരം. ഒരു പി ആർ വർക്കിന്റെ കഥ പറയാം. ബിഗ് ബോസ് ഒരു വലിയ പ്ലാറ്റ്ഫോമിലെ റിയാലിറ്റി ഷോ ആണ്. അതിൽ പോകുന്നവർക്ക് ടൈറ്റിൽ മാത്രമായിരിക്കില്ല ലക്ഷ്യം, ഷോ കൊണ്ട് അവർക്ക് കിട്ടാവുന്ന ഫെയിം കൂടിയാവും. അതൊരു തെറ്റുമല്ല. അപ്പൊ ക്യാഷ് കൊടുത്ത് സെറ്റ് ചെയ്യുന്ന പി ആർ വർക്കൊക്കെ സ്വാഭാവികമായും ഉണ്ടാവാം. മുൻപേ ഉള്ള സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ വർക്കുകൾ. ആളുകളിലേക്ക് കൂടുതൽ പരിചിതമാകാൻ സഹായിക്കുന്ന ഒരു തേർഡ് മീഡിയം കൂടിയാണ് അത്. ഒരു പി ആർ ഏജൻസി ചെയ്യുന്നത് അവർക്ക് അവിടെ തുടരാനുള്ള ബാഹ്യ സപ്പോർട്ടും ഒരു ഇമ്മ്യൂണിറ്റിയുമാണ്. അത് ഏത് വിധേനയും അവർ സാധ്യമാക്കും. ഇനി ഈ സീസണിന്റെ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയാണ് ജാസ്മിന് വേണ്ടി പി ആർ ഏജൻസികൾ പ്രവർത്തിക്കുന്നു എന്നത്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. വൺ മില്യന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ജാസ്മിന്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാ ചാനലും എല്ലാവർക്കും പരിചിതമാണ്. പക്ഷെ ഇന്നേ വരെ അതിൽ ജാസ്മിന്റെ ബിഗ് ബോസ് ഡെയിലി അപ്ഡേറ്റുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. സാധാരണ ഒരു പി ആർ വർക്ക് ഏജൻസി ആദ്യം ചെയ്യുന്നത് മത്സരാർത്ഥിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിച്ച് അവർക്ക് ആവശ്യമായ രീതിയിൽ പിന്തുണ നേടിയെടുക്കുക എന്നതാണ്. സീസൺ അവസാനിക്കാറായിട്ടും ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു വോട്ടഭ്യർത്ഥനയും ഇന്നേ വരെ കാണാൻ സാധിച്ചിട്ടില്ല.
ജാസ്മിന്റെ അക്കൗണ്ടിൽ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒന്നും വേറെ ഒന്നും കാണാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പകരം നിങ്ങളെല്ലാവരും കൂടി കുറെ പി ആറും സെറ്റപ്പും ആർമി ഗ്രൂപ്പുകളും എല്ലാം തുടങ്ങി വെച്ച് വെവര വരവുന്നുണ്ട്. പിന്നെ ഇനി വേറെ ഒന്നും വേണ്ട, പി ആറും വേണ്ട, ഒരു കോക്കനട്ടും വേണ്ട. സിബിൻ പറഞ്ഞത് കേട്ടല്ലേ? ഏഹ് സിബിൻ എന്താ പറഞ്ഞത്? സിബിൻ പറഞ്ഞത് ജാസ്മിനെതിരെ അവിടെ ഗെയിം കളിക്കില്ലെന്ന് തലതൊട്ടപ്പന്മാര് പറഞ്ഞെന്നാ സിബിൻ പറയുന്നത്. ഇതിന്റെ അപ്പുറം അപ്പുറം ഇനി എന്താ പി ആർ? പി ആറിന്റെ ആവശ്യമില്ലല്ലോ, അല്ലാതെ തന്നെ കപ്പെടുത്ത് കൊടുക്കുമെന്ന് ഉറപ്പായല്ലോ, പി ആർ വേണ്ട. ഏഹ് എങ്കിലും നീയൊക്കെ കുറെ അന്തങ്ങള് കുറെ മാറികൾ കിടന്ന് മെഴുകുന്നുണ്ട് പി ആർ എന്ന രീതിയിൽ. ഏഹ് മനസ്സിലായോ? ബാക്കിയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെതിരെയുള്ള സൈബർ അറ്റാക്കും എന്തിന് ഈ പറയുന്ന സിബിനെതിരെയും സൈബർ അറ്റാക്ക്, ജിന്റോയ്ക്കെതിരെ, അൻസിബയ്ക്കെതിരെ, തുടർന്നുള്ള എല്ലാ കണ്ടസ്റ്റന്റുമാർക്കും എതിരെ സൈബർ അറ്റാക്ക് നടത്തി നീയൊക്കെ നടത്തുന്ന ആവാസങ്ങളും പേക്കൂത്തുകളും കണ്ടില്ലെന്ന് അടിക്കാനാ പറയുന്നത്. അയ്യോ, വന്നിരുന്ന് വെളുപ്പിക്കണ നാണമില്ലടാ നിനക്കൊക്കെ. ഏഹ്
ഇന്നേ വരെ അവളുടെ പേജിൽ ഒരു പ്രൊഫഷണൽ ഏജൻസിയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഡെയിലി അപ്ഡേറ്റ് സ്റ്റോറി പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കനത്ത ഡീഗ്രേഡിംഗ് കമന്റുകളോ പോസ്റ്റുകളോ ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും നീക്കം ചെയ്തതും കണ്ടിട്ടില്ല. അതിനെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ഒരു പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഈ പി ആർ ഏജൻസി എന്താണാവോ? യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ അവൾക്ക് വേണ്ടി എഴുതുകയും വീഡിയോ ഇടുകയും കമന്റുകളിൽ വാദിക്കുകയും ചെയ്യുന്നവരെ കുറിച്ചാണോ ഈ പി ആർ ഏജൻസി എന്നൊക്കെ പറയുന്നത്? ഞങ്ങൾക്കതിന്
എന്റെ പൊന്നടാ, നിനക്കൊന്നും ഉളുപ്പില്ലടാ ഇവൾക്ക് വേണ്ടിയിട്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകാനും ഇവൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും ഉളുപ്പില്ലടാ. അതിനേക്കാളും പോടാ, പോ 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 പോ.
കൃത്യമായ റീസൺ ഉണ്ട്. ആദ്യ ദിവസം മുതൽ ജാസ്മിനെ ചിലർ ഡീഗ്രേഡിംഗ് ആരംഭിച്ചതാണ്. സൈബർ ബുള്ളിംഗ് നടത്തി അധിക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ അവളുടെ കൂടെ നിൽക്കാൻ തീരുമാനമെടുത്തവരാണ്. പുറത്ത് അവളുടെ കൂടെ ഉണ്ടായിരുന്നവർ പരസ്യമായി ടോക്സിക് ജന്മങ്ങൾ കൊത്തിവലിക്കാൻ വേണ്ടി പ്രൈവറ്റ് ചാറ്റ് പോലും ഇട്ടുകൊടുത്തപ്പോൾ ഞങ്ങൾ അവളുടെ കൂടെ എന്ന് ഉറപ്പിച്ചതാണ്. ഇതിനൊക്കെ അപ്പുറം
ഡേയ്, നിനക്ക് നാണമല്ലേ പ്രൈവറ്റ് ചാറ്റിന്റെ കേസ് പറയാൻ? ഏഹ് പ്രൈവറ്റ് ചാറ്റ് എന്തിനാണ് പുറത്തു വിട്ടത്? അവൾ എന്തോന്ന് പറഞ്ഞ് എനിക്ക് വീട്ടുകാരൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എനിക്കൊന്നും ബന്ധമില്ലെന്ന് അവൾ അതിൻ്റെ അകത്തിരുന്ന് മെഴുകിയതുകൊണ്ടാണ് അഫ്സൽ നാറി നത്തം കൊട്ടി അവൻ ആ പ്രൈവറ്റ് ചാറ്റ് കൊണ്ട് പുറത്തിടാൻ സിറ്റുവേഷൻ ഉണ്ടായത്. നിനക്ക് മെഴുകണടാ വന്നിരുന്ന്, ഉളുപ്പുണ്ടാടാ നിനക്കൊക്കെ. അവളല്ലടാ അതിൻ്റെ അകത്തിരുന്ന് ജിന്റോയുടെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ആ വീട്ടുകാരൊക്കെ എന്തോ ഉറപ്പിച്ച് വെച്ച് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ അവന് ഉമ്മ കൊടുക്കണ ഒരു ചാറ്റ് കൊണ്ട് അവൻ പുറത്തുവിട്ട പിന്നെ കാണാനാ. ഏഹ് അവൻ നാറി, അവന്റെ ലൈഫ് സ്പോയിലായ ഒരു പെണ്ണ് കാരണം, ഒരു പെണ്ണ് കാരണം അവന്റെ ജീവിതം തൊലഞ്ഞ്. അതുകൊണ്ടാണ് അവൻ പ്രൈവറ്റ് ചാറ്റ് പുറത്തുവിട്ടത്. നിനക്കൊന്നും ഉളുപ്പില്ലടാ, ഏവനായത്?
ഞങ്ങൾ അവൾക്ക് വേണ്ടി എഴുതുന്നത് അവൾ ബിഗ് ബോസിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ്. ഞങ്ങളുടേതും അവളുടേതും സമാന ചിന്താഗതികളായത് കൊണ്ടാണ്. ഞങ്ങൾ അവൾക്ക് വേണ്ടി വീഡിയോ ഉണ്ടാക്കുന്നത് അവൾ ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ
അല്ല, ഏത് ഭാഗത്തിന്റെ ന്യായത്തിന്റെ ഭാഗത്താണ് നിന്ന് സംസാരിക്കുന്നത്? എനിക്കൊന്ന് പറഞ്ഞാ നീ. ഉം ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന്
അവൾക്ക് വേണ്ടി വാദിക്കുന്നത് അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ശരിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.
ബോധ്യമുള്ള നിനക്കൊന്നും ബോധമില്ലാത്തോണ്ടാ, ബോധ്യമല്ല ബോധമില്ലാത്തോണ്ടാ നീയൊക്കെ ഇങ്ങനെ ഇവക്ക് വേണ്ടി കിടന്ന് സപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്നും അടിമത്തത്തിന്റെ അടയാളമായ പ്രജയാവാൻ കാത്തു നിൽക്കുന്നവർക്ക് എന്നും ഒരു രായാവ്
എന്നെ ഞാൻ ഞാൻ ഇത് പോരെ.
ആവശ്യമാണ്. ആ വാർപ്പ് മാതൃകയെ സീസണിന്റെ ആദ്യ ദിനം തകർത്ത മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സത്യം ആരോടും വിളിച്ചു പറയാനും തയൽ തലയുയർത്തി നിൽക്കാനും ലോകത്ത് സകലരും ഒറ്റപ്പെടുത്തിയാലും എണീറ്റ് നിവർന്നു നിന്ന് പോരാടാനും അവൾ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ആ നിശ്ചയദാർഢ്യത്തിനാണ് ഞങ്ങളുടെ ഐക്യപ്പെടൽ. അതിനെ നിങ്ങൾക്ക് പി ആർ വർക്ക് എന്നൊക്കെ വിളിക്കാമെങ്കിൽ ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. ഇനിയും ജാസ്മിനുമാർ ഉണ്ടാവണം. എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്താലും
ഇനിയും ജാസ്മിൻ ഉണ്ടായിക്കൊണ്ടിങ്ങ് വാ കേട്ടാ. ഏഹ് കീരവത്തെടുത്ത് തരാം.
സൈബർ ബുള്ളിങ് ചെയ്താലും വിജയം വരെ പോരാടും എന്ന ഉറപ്പിന്റെ പേര് കൂടിയാണ് ജാസ്മിൻ ജാഫർ.
എടേ ഉളുപ്പില്ലാത്തമ്മ, നിനക്കൊന്നും നാണമില്ല. ഏഹ് നാണമില്ലേ? നാണം എന്ന് പറയുന്ന സാധനം ഇല്ലേ? ഏഹ് അതെന്താണെന്ന് അറിയാമോ നിനക്കൊക്കെ? സിബിൻ പറഞ്ഞ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞ നീയൊക്കെ കേട്ട. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ആ സിബിന്റെ ആ ടോക്കും കൂടി എടുത്തു വെച്ച് നിനക്കൊക്കെയുള്ള മറുപടി അങ്ങ് തന്നത് ഞാൻ. മനസ്സിലായ? നാണം വേണം മനുഷ്യനെ കുറച്ച്, ഉളുപ്പില്ലാത്തവന്മാര്. അവൻ പിന്നെ മറ്റേ കീരവത്തെന്നാ അവൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് നീയൊക്കെ കേട്ടാ. അവൾക്കെതിരെ കളിക്കരുതെന്ന് തല തൊട്ടപ്പന്മാര് പറഞ്ഞെന്നാ അവൻ പറഞ്ഞത് സിബിൻ. ഏഹ് അവൻ ചുമ്മാ എന്നിരുന്ന് പറയാൻ അവന് തലയ്ക്ക് ബോധമില്ലാതെ ഒന്നുമല്ല അവൻ ഇരിക്കുന്നത്. അവനെ ബോധമില്ല എന്ന് പറഞ്ഞ് പബ്ലിക്കിന്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. മനസ്സിലായ? സൈബർ അറ്റാക്കും എല്ലാം കൂടിക്കൊണ്ട്. നാണം വേണം മനുഷ്യനായ കുറച്ച്. അയ്യോ, പി ആർ വർക്ക് ഇല്ല പോലെ. ഞാൻ പൊട്ടിച്ച് പൊളിച്ച് പറഞ്ഞ നാറുമല്ല അവന്. മനസ്സിലായ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.